എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്, എന്താണ് ഞങ്ങളുടെ റിസൾട്ട് ഇത്രയും വൈകുന്നത്? അത് ഏത് കൂട്ടം വിദ്യാർത്ഥികളാണ്? വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ റിസൾട്ടുകൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, ഞങ്ങളുടെ റിസൾട്ട് വന്നിട്ടില്ല, എന്താണ് ഞങ്ങളുടെ റിസൾട്ട് ഇങ്ങനെ വൈകുന്നത്? അത് പല കോഴ്സിൻ്റെ റിസൾട്ടുകളും വരാൻ ബാക്കിയുണ്ട്. അപ്പോൾ മിനിയാന്ന് വരെയായിരുന്നു റിസൾട്ടുകൾ വന്നത്, ഇന്നലെ റിസൾട്ട് വന്നിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം പബ്ലിക് ഹോളിഡേ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ റിസൾട്ട് വരാതിരുന്നത്. അതോർത്ത് വിദ്യാർത്ഥികൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇന്നു മുതൽ വീണ്ടും പ്രവർത്തനം ആരംഭിക്കും. ഇന്നോ അല്ലെങ്കിൽ വരും തിങ്കളാഴ്ചകളിലൊക്കെ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. തിങ്കളാഴ്ച വരെ പോകാനുള്ള വളരെ സാധ്യത കുറവാണ്. കാരണം ഇന്ന് തന്നെ വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം എന്ന് പറയുന്നത് കുറേ റിസൾട്ടുകളൊക്കെ വരും ദിവസങ്ങളിൽ വന്നു. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് റിസൾട്ട് വന്നേനെ, ഇന്നലെയൊക്കെ റിസൾട്ട് വന്നേനെ. കാരണം ഇന്നലെ ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായതുകൊണ്ട് തന്നെ അത് പബ്ലിക് ഹോളിഡേ ആണ്. അതുകൊണ്ട് മാത്രമാണ്, ഓഗസ്റ്റ് 15 ആയതുകൊണ്ട് മാത്രമാണ് ഇന്നലെ റിസൾട്ട് വരാതിരുന്നത്. അല്ലെങ്കിൽ ഇന്നലെയും റിസൾട്ട് വന്നേനെ. അപ്പോൾ ബാക്കിയുള്ള റിസൾട്ട് ഇന്നു മുതൽ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. ഇന്നിനി വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും തിങ്കളാഴ്ചകൾ ഒക്കെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പ് പറയുന്നു, കുറേ റിസൾട്ടുകൾ വന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള റിസൾട്ടുകളും വേഗം തന്നെ വരും. എന്തായാലും അധികം വൈകിപ്പോവില്ല. ഇന്ന് തന്നെ വരാനാണ് മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഇന്ന് തന്നെ വരാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ my name is founder of Scaria 4tech Career. Thanks for watching. Bye.